ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വലിയച്ചി, ഞാൻ എന്റെ വാക്ക് സംസാരിക്കാൻ പോവാ.
ഗവർണർക്ക് നേരെ എം എം മണിയുടെ അസഭ്യവർഷം.
അയ്യോ, കണ്ണും ചെവിയും പൊത്തിക്കോളിയും കുഞ്ഞാടുകളെ, ഇത് പള്ളിയല്ല.
ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് വിഷയങ്ങൾ മാറി ഗവർണർ സി പി എം പോര് കൂടുതൽ രൂക്ഷമാവുകയാണ്.
ഗുലാൻ ഒരു സംഭവമല്ലടാ, ഗുലാൻ ഒരു വെറും സംഭവമല്ല, ഗുലാൻ ഒരു വ്യക്തിയല്ല, ഗുലാൻ ഒരു പ്രസ്ഥാനമല്ല, ഗുലാൻ ഒരു സംസ്ഥാനമല്ല, ഗുലാൻ ഒരു രാജ്യമാടാ, ഗുലാൻ ഒരു കൺട്രിയാടാ, ഒരു കൺട്രി.
എത്തിയ പോരിൽ ഒടുവിലത്തെ സംഭാവന ഹൈറേഞ്ചിൽ നിന്നും സി പി എം നേതാവും എം എൽ എയുമായ എം എം മണി വകയാണ്.
നടന്നോ നടന്നോ, ധൈര്യമായി നടന്നോ, പപ്പേട്ടനോട് ഞാനുണ്ട് സദാശിവൻ.
മോശം പദപ്രയോഗങ്ങൾ നടത്തിയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാനെതിരായ സംസ്ഥാന ഗവർണർക്കെതിരായ എം എൽ എ കൂടിയായ എം എം മണിയുടെ അധിക്ഷേപം.
അപ്പൊ കുഞ്ഞുമോ വന്നു ല്ലേ?
അയാൾ ആരാന്നാ പറയുന്നത്? ഉത്തരേന്ത്യങ്ങൾ രണ്ട് കിടക്കുന്ന ഒരുത്തൻ.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
ഈ സമയത്താണ് ചൂടാവണത്. ചൂടാവാൻ പിന്നെ സമയം കാലൊക്കെ ഉണ്ട്.
എന്തെങ്കിലും നല്ല രണ്ട് വർത്തമാനം തന്റെ വായിന്ന് കേട്ടിട്ട് എനിക്ക് ചത്താ മതിയാ.
ഗവർണർ പദവി പട്ടം ചാടി കൊടുത്തു, വിവരമില്ലാത്തവന്.
എടാ, നീ ആരോടാ കളിക്കുന്നത് നിനക്കറിയോ?
ഇവിടെ വന്നിരുന്ന് നമ്മുടെ മുഖത്ത് പഠിക്കുക. ഇതേ
നീ ഇവിടെ കിടന്ന് ഇത്രയും കാലം വലസിയില്ലേ? നോക്കിക്കോ, ഞാനും പപ്പേട്ടനും കൂടി നിന്നെയൊക്കെ ഇവിടുന്ന് തല്ലി ഇറക്കും.
നിങ്ങളെല്ലാം കൂടെ തെരഞ്ഞെടുത്ത് അയച്ചതല്ലേ ജനപ്രതിനിധികളെ? അവർ പാസ്സാക്കിയതാ നിയമം. അത് ഒപ്പിടുകയല്ലാത്ത നാറിയ
എന്താ പറഞ്ഞ?
അത് ഒപ്പിടുകയല്ലാത്ത നാറിയ നിങ്ങൾ വിളിച്ച കച്ചവടക്കാർ കൊണ്ടുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ
അതിന് പാപ്പച്ചൻ കിടന്ന് ശോഭിക്കുന്ന എന്തിനാ?
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
നിന്നെ ഒന്നും പിരിച്ചുവിടാൻ പറ്റാത്തോണ്ട് എന്നെ കുത്തുവാള എടുപ്പിക്കാന്നുള്ള വിചാരം.
ഇത് ശരിയല്ല. ഈ നാടിയെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമൊന്നുള്ളതല്ല.
പിന്നെ ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്താ കിട്ടില്ല.
ഭ്രാന്തിന് വരെ ചികിത്സയുണ്ട്, പക്ഷെ ക്ലെപ്റ്റോമാനിയക്ക് ചികിത്സയ്ക്ക് ഒറ്റ മരുന്നേ ഉള്ളൂ. നല്ല നീളത്തിലൊരു ചൂരിലെടുത്ത് നന്നായി പഴുപ്പിച്ച് നല്ല കാന്താരി മുളക് ഇങ്ങനെ തിരുമി തിരുമി അതിൽ പിടിപ്പിച്ചിട്ട് ഈ പാന്റ് ഇങ്ങനെ ഒരു ചന്തിക്കടിക്കുക.
ഇത് ശരിയല്ല. ഈ നാടിയെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമൊന്നുള്ളതല്ല.
കുരിയച്ചന്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു സ്വപ്നം മാത്രം. എന്താ? നിന്നെ കൊല്ലുക എന്ന സ്വപ്നം. സാരല്ല, നിന്റെ അവസാനത്തെ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചു തരാം.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്,
ഒരെണ്ണത്തിനുള്ള സമയം കിട്ടും.
ഭഗവാനെ, എന്റെ കഷ്ടകാലത്തിനാ ആ സമയത്ത് അങ്ങനെയൊക്കെ തോന്നിയത്.
നാരായണ മൂപ്പര് നമ്മളെ മാനം കാക്കണം.
നീ എന്തക്കിടീച്ചെന്ന് ചാടിയാലും ദേ എന്നെ മനസ്സിൽ ധ്യാനിച്ചാ മതി. ഒരു ഹനുമാനെ പോലെ ഞാൻ ഏത് ലക്കിടിയിലും പ്രത്യക്ഷപ്പെടും. അയ്യോ!